നെടുങ്കണ്ടം മഞ്ഞപ്പെട്ടി സ്വദേശി അനഘ പഞ്ചാരിമേളത്തിൽ പതികാലം കൊട്ടി അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ്. വാദ്യകലയോടുള്ള ഇഷ്ടമാണ് ഏഴാം ക്ലാസ്സുകാരിയായ അനഘയെ ചെണ്ടയിലെ താളമേളങ്ങൾ പഠിക്കുന്നതിലേക്ക് എത്തിച്ചത്. ചെണ്ട അഭ്യസിക്കാൻ പെൺകുട്ടികളടക്കം നിരവധി വിദ്യാർത്ഥികൾ എത്താറുണ്ടെങ്കിലും പലരും പാതി വഴിയിൽ പഠനം ഉപേക്ഷിക്കുമ്പോഴാണ് അനഘ കൈവഴക്കം കൊണ്ട് അത്ഭുതം സൃഷ്ടിക്കാൻ ഒരുങ്ങുന്നത്. നെടുങ്കണ്ടം മഞ്ഞപ്പെട്ടി ശാഖായോഗം സംഘടിപ്പിച്ച പരിശീലന കളരിയിലൂടെയാണ് വാദ്യശ്രീ ഷിബു ശിവന്റെ നേതൃത്വത്തിൽ അനഘ പരിശീലനം പൂർത്തീകരിച്ചത്.
കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു പെൺകുട്ടിയെ ഈ രംഗത്തേക്ക് ഇറക്കണമെന്ന്. അതിനുവേണ്ടി പല സ്ഥലങ്ങളിലും പെൺകുട്ടികളെയൊക്കെ കിട്ടി. പക്ഷേ അവരെല്ലാം പകുതി വഴിയിൽ ഉപേക്ഷിച്ച് പോകാനുണ്ടായത്. പക്ഷേ അനഘ എന്തായാലും ഈ കഴിഞ്ഞ എട്ട് മാസത്തെ പരിശീലനം കൊണ്ട് വളരെ വൃത്തിയായിട്ട് തന്നെ അത് പഠിച്ചെടുക്കുകയും ഈ വരുന്ന ഫെബ്രുവരി പതിനൊന്നാം തീയതി അരങ്ങേറ്റത്തിന് തയ്യാറായിരിക്കുകയാണ്.
ഇടുക്കിയിൽ നിന്നും ആദ്യമായി പതികാലം കൊട്ടിക്കയറുന്ന പെൺകുട്ടിയാവാൻ ഒരുങ്ങുകയാണ് ഈ കൊച്ചുമിടുക്കി. ഫെബ്രുവരി പതിനൊന്നിന് നെടുങ്കണ്ടം ഉമാമഹേശ്വര ക്ഷേത്രം ഉത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന നൂറ്റിയൊന്ന് പേരുടെ മേളത്തിലാണ് അനഘയുടെയും കൂട്ടുകാരുടെയും അരങ്ങേറ്റം. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.